തന്റെ പതിനൊന്നാമത്തെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് nirmala seetharaman ഇന്ത്യയിലെ ജനസാമാന്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ മാരാർജി ഭവനിലിരുന്ന് പതിവിന് വിപരീതമായി ഒരു കൂട്ടം ആൾക്കാർ ഇന്ത്യ ന്യൂസിലൻഡ് ട്വന്റി ട്വന്റി കാണുന്ന ആവേശത്തിൽ ബജറ്റ് പ്രഖ്യാപനങ്ങളെ കാണുന്നുണ്ടായിരുന്നു. കേരളത്തിലെ സർക്കാർ ഡി പി ആർ ഉൾപ്പെടെ ഉണ്ടാക്കി കെ-റെയിൽ എന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ അത് ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ രണ്ട് സംഘമാണ്. ഒന്ന് കേരളത്തിലെ ബി ജെ പി, മറ്റൊന്ന് കേരളത്തിലെ കോൺഗ്രസ്, അതിന്റെ യു ഡി എഫ് സഖ്യം. എന്നാൽ അതിവേഗ റെയിൽപാത ഇന്ന് കേരളത്തിനെന്നല്ല ലോകത്തെ സുപ്രധാനമായ ഏതൊരു ജനതക്കും ആവശ്യമാണെന്നിരിക്കെ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങൾ, കേവല പ്രഖ്യാപനങ്ങളെങ്കിലും നടത്താൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയെങ്കിലും നടത്തുമെന്ന് പ്രതീക്ഷിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന ദത്തുപുത്രൻ, ബി ജെ പിയുടെ ദത്തുപുത്രനായ പ്രസിഡന്റ് തന്റെ പി ആർ ടീമിനെയും കൂട്ടി മാരാർജി ഭവന്റെ എ സി റൂമിലിരുന്ന് മുഴുവൻ സമയവും ബഡ്ജറ്റ് കാണുകയുണ്ടായി. നിർഭാഗ്യവശാൽ പറയട്ടെ, ആമയും ആമ വളർത്തു കേന്ദ്രവും അതിന്റെ മുട്ടയും അതിന്റെ ജീവിതവും എന്നല്ലാതെ മറ്റൊരിടത്തും കേരളമെന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും ഈ രാജ്യത്തെ സർക്കാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ കേരളത്തോടുള്ള പക അങ്ങേയറ്റം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന, വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടപെടലാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ കണ്ടത്. നോക്കൂ, ഈ കാലഘട്ടത്തിലാണ് കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് കാലേക്കൂട്ടി തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. മതനിരപേക്ഷ കേരളത്തിൽ സംഘപരിവാറിന് സ്ഥാനമുണ്ടാകില്ല എന്ന് സെൻട്രൽ I B ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കീഴെയുള്ള ഈ രാജ്യത്തെ സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ കേരളത്തോടുള്ള പക, മതനിരപേക്ഷ കേരളം ഒരിക്കലും സംഘപരിവാറിനെയും അതിന്റെ സംഘത്തെയും അംഗീകരിക്കുന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് അതിനോടുള്ള പകയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കണ്ടത്. എന്നാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരനോട് എന്തേ കേരളത്തിനൊന്നും നൽകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളെ ജയിപ്പിക്കോ, അപ്പോ തരാം, അപ്പോ വാങ്ങിത്തരാം, അപ്പോഴൊക്കെ ഉണ്ടാക്കിത്തരാം എന്ന അരാഷ്ട്രീയപരമായ മറുപടിയും അതിനപ്പുറത്തേക്ക് എന്തേ സ്ഥലമേറ്റെടുത്ത് നൽകുന്നില്ല എന്ന ചോദ്യവുമാണ്. നോക്കൂ, ഈ തിരുവനന്തപുരത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനപ്പെട്ട പ്രൊജക്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തിൽ ഒരു രൂപ മര്യാദക്ക് ചെലവഴിക്കാൻ ഈ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ തയ്യാറുണ്ടോ? രണ്ടാം ഘട്ട വിപുലീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു വാക്കുച്ചരിക്കാൻ ഈ രാജ്യത്തിന്റെ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ടും രാജീവ് ചന്ദ്രശേഖരൻ ഈ ഈ കാലഘട്ടത്തിൽ കവികൾ ക്രാന്തദർശികളാണെന്ന് പറയുന്നത് പോലെ എട്ടുകാലി മമ്മൂഞ്ഞായ രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, ഈ നാട്ടിലൊരു ആന പ്രസവിച്ചാലും ഒരു പശു പ്രസവിച്ചാലും ഈ കാലഘട്ടത്തിൽ എന്തിനേറെ പറയുന്ന ഒരു കോഴി മുട്ടയിട്ടാലും അത് ഞമ്മളാണ് എന്ന് പറയുന്നത് പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന എട്ടുകാലി മമ്മൂഞ്ഞ് ഈ കേരളത്തിന്റെ വികസനം, ഈ കേരളത്തിന്റെ മുന്നോട്ട് പോക്ക് അത് സാധ്യമാക്കിയത് ഇടതുപക്ഷമാണ്. അൻപതിനായിരം പൊതുവിദ്യാലയങ്ങളാണ് രാജ്യത്ത് പൂട്ടിക്കെട്ടിയത്. ഈ മോദി ഭരണകാലത്ത് അൻപതിനായിരം പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടി. എന്നാൽ വിദ്യാഭ്യാസ മേഖലക്ക് എത്ര ശതമാനമാണ് ബജറ്റ് നീക്കിയിരിപ്പ്? പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമാണ്. രാജ്യത്ത് ഇവർ തന്നെ അവതരിപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയവും അതിനോടൊപ്പം തന്നെ sfi ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന ആറ് ശതമാനം ജി ഡി പിയുടെ ഭാഗമായി മാറ്റിവെക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തെയും ഈ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം മാറ്റിവെക്കും മാത്രമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്നത്. അതും സ്വകാര്യ മേഖലയ്ക്കാണ് അത് പൂർണ്ണമായി സഹായകമാകുന്നത്. അൻപതിനായിരം പൊതുവിദ്യാലയങ്ങൾ പൂട്ടിക്കെട്ടിയ സർക്കാരിന്റെ പേരാണ് ഈ പറഞ്ഞ മോദി സർക്കാർ. രാജ്യത്തെ യു ജി സിയെ ഇല്ലാതാക്കിയ സർക്കാരിന്റെ പേരാണ് മോദി സർക്കാർ. ഡൽഹിയിലും അലഹബാദിലും ഈ ഇന്ത്യയിലെമ്പാടുമുള്ള സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു രൂപ പോലും സർവകലാശാലകളിൽ ചെലവഴിക്കാൻ തയ്യാറാവാത്ത സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ ദൃഷ്ടാന്തമാണ് ബജറ്റിൽ നമ്മൾ കണ്ടത്.